അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ സിദ്ദീഖ്. അന്ന് വൺ ഡേ ക്ലാസ് ഉച്ച വരെ പങ്കെടുത്തിരുന്നു. ഞാൻ സാറെ 21 ദിവസത്തെ കോഴ്സിലത്തെ ഒരു സ്റ്റുഡൻ്റാണ്. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ അന്ന് വന്ന ആൾക്കാരും ആരാണെങ്കിലും ചിലപ്പോൾ ഇതിനെ ഫുഡിനെ പറ്റി അറിയുന്നവരായിരിക്കാം, അല്ലാത്തവരാവും, ഒരു പരിചയമില്ലാത്ത ആൾക്കാരായിരിക്കാം. പക്ഷെ ഓരോരോ സ്വപ്നങ്ങളും പല ആഗ്രഹങ്ങളും കുറച്ച് സമ്പാദിക്കണമെന്ന് ആഗ്രഹിച്ച് വരുന്ന ആൾക്കാരാണ്. നേരെ മറിച്ച് വീഡിയോ കണ്ട്, സാറ് വീഡിയോ കണ്ട് കണ്ട് നമ്മൾക്ക് ക്ലാസ്സിന് പങ്കെടുത്തത്. എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒരു കാരണവശാലും അന്ന് വന്ന ഒരു മനുഷ്യനും എന്ത് നിയത്ത് വെച്ചിട്ടാണോ വന്നിരിക്കുന്നത് അത് അവിടുന്ന് 100% കിട്ടുന്നതിൽ യാതൊരു സംശയമില്ല. കാരണം ഞാനൊരു 5-6 ഹോട്ടൽ നടത്തുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ ഫേസ്ബുക്കിൽ സാറ് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തന്നെ തോന്നി, ഇയാൾക്ക് തന്നെ ഒരു കഴിവുണ്ട്, ഇയാളൊക്കെ തന്നെ കുറെ പഠിക്കാനുണ്ട്. ഫുഡ് എന്നല്ല, കാരണം ഒരു ബിസിനസ് ചെയ്യുന്നതും എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് പഠിക്കാനുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് വന്ന ഒരാളാണ് ഞാൻ. പിന്നെ എനിക്ക് ഇവിടുന്ന് ഞാൻ ബിരിയാണി ഉണ്ടാക്കും, മന്തിയൊക്കെ ഉണ്ടാക്കും, നമ്മൾ സാധാരണ സ്റ്റൈലിലെ ബിരിയാണി ഉണ്ടാക്കുക. പക്ഷേ ഈ തലശ്ശേരി ഒറിജിനൽ ബിരിയാണി, ഹൈദരാബാദ് ബിരിയാണി, സുർബിയാന്, യാമ്പൂർ ബിരിയാണി, ഈ 4 ഐറ്റം പഠിക്കാനാണ് ഞാനവിടെ വന്നിരിക്കുന്നത്. എൻ്റെ ഉദ്ദേശം അതാട്ടോ. പക്ഷെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഞാൻ ഉദ്ദേശിച്ച മാതിരി എനിക്കവിടെ പഠിക്കാൻ കഴിഞ്ഞു. തലശ്ശേരി ബിരിയാണി സ്റ്റൈലിൽ വെക്കാൻ കഴിഞ്ഞു. കാരണം എന്താ വെച്ചാൽ, ഞാൻ അവിടെ ക്ലാസ്സിൽ നിൽക്കുമ്പോൾ ഒരു ദിവസം ഒരു വെള്ളിയാഴ്ച ഞാൻ സാർ ലീവ് പറഞ്ഞ് പോയിരുന്നു. കാരണം എൻ്റെ അമ്മോൻ്റെ മോൻ്റെ ഒരു നിൽക്കാൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് ഞാൻ പോയി. അപ്പൊ ഫുഡിന്റെ കുടുംബത്തിൽ എന്നെയാണ് കാറ്ററിംഗ് ഏൽപ്പിക്കുക. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, എന്നോട് പറയുമ്പോ തന്നെ ഞാനിങ്ങനെ പഠിക്കുന്നുണ്ട്, നമുക്ക് തലശ്ശേരി ബിരിയാണി ഇൻഷാ അള്ളാ നമുക്ക് ചെയ്യാം. കാരണം ബിരിയാണി വെള്ളപ്പം നൂലപ്പം പൊറോട്ട ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരു 15 കിലോ ബിരിയാണി ഓർഡർ ഉണ്ടായിരുന്നു. ഞാൻ വെള്ളിയാഴ്ച ലീവ് എടുത്ത് ഇവിടെ പഠിക്കുന്ന സമയത്താണ്, പഠിച്ചിട്ടൊരു 10 ദിവസമായിട്ടുള്ളൂ. ഞാൻ പോയി. അങ്ങനെ ഞാൻ തന്നെ ഫുഡ് ഉണ്ടാക്കി, അൽഹംദുലില്ലാ അന്ന് സെർവ് ചെയ്ത്. കാരണം ചെക്കൻ്റെ കൂട്ടുകാർ, കാരണം പുതിയാപ്പിളുടെ കൂട്ടുകാർ നമ്മൾ 2 കിലോമീറ്റർ അപ്പുറത്ത് നമ്മുടെ നാട്ടിൽ നിന്ന് കേക്കത്തല പറയും. അവർ വന്ന് എല്ലാവരും കഴിച്ചു, നല്ല അഭിപ്രായം ബിരിയാണിക്ക് പറ്റി. അപ്പൊ ഇത് എവിടെ നിന്ന് ഉണ്ടാക്കി? അപ്പൊ മിടുവേൽ സാധാരണ ബിരിയാണി ഉഷാറാണ്, പക്ഷെ നമ്മളെ സാധാരണ ഒരു കല്യാണ രീതി ബിരിയാണി ഉണ്ടായാല് ഇതൊരു വെറൈറ്റി ആണല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അവരെ കെയർ ഓഫിൽ 2 പ്രാവശ്യമായിട്ട് ഇപ്പൊ എനിക്ക് ഓർഡർ കിട്ടി, മനസ്സിലാവുണ്ടോ? അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒരു കാരണവശാലും നിങ്ങൾ കൊടുക്കുമ്പോ മുടക്കുന്ന ക്യാഷിന് ഒരു നഷ്ടം വരൂല. പിന്നെ എനിക്കെന്നെ അറിയാം, ഞങ്ങളെ ബാച്ചിൽ സന്തോഷ് ഭായി ഒരാളുണ്ടായിരുന്നു. മൂപ്പര് പാവമാണ്, ഒരു സെക്യൂരിറ്റി 12,000 റുപ്യക്ക് മാസം പണിയെടുത്തൊരു മനുഷ്യന് ഇങ്ങനെ കണ്ട് കേട്ട് വന്ന് ഞമ്മക്ക് തന്നെ അയാൾ വരുമ്പോ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, നമ്മൾ പഠിച്ചില്ലെങ്കിൽ ഈ മനുഷ്യന് എന്തേ ഒന്നോ രണ്ടോ ബിരിയാണി പഠിച്ചിട്ട് ഇയാൾക്കൊരു സമ്പാദിക്കാൻ കഴിയണമെന്ന് പ്രാർത്ഥിച്ചൊരു മനുഷ്യനാണ് ഞാൻ. നമ്മൾ നമ്മളെ കൊണ്ട് കഴിയണ മാതിരി ഫുള്ള് സപ്പോർട്ട് മൂപ്പരും ചെയ്തു കൊടുത്തു. കാരണം ഇനി ഞാൻ പോരുമ്പോ സന്തോഷ് ഭായി എന്താ അപ്പത്തെ അവസ്ഥ പറയും, മൂപ്പര് പറഞ്ഞു, ഞാൻ തലശ്ശേരിയും സുർബിയാനും അത് ഞാൻ ഗ്യാരണ്ടിയിൽ സിദ്ദീഖ് ഭായി ഉണ്ടാക്കും എന്ന് പറഞ്ഞു. കാരണം അയാൾക്കത് മതി. അയാൾക്ക് സാറ് പറഞ്ഞ മാതിരി 5 കിലോ ബിരിയാണി ദിവസം വിൽക്കാൻ കഴിഞ്ഞാൽ അയാൾക്ക് വരുമാനമായി. കാരണം അയാൾ ചുറ്റുപാടത്ത് യൂണിറ്റ് കുറെ കോളേജുകളും സ്റ്റുഡൻസും കുറെ ഉണ്ട്. മൂപ്പര് അവിടെ കൊണ്ടുപോയി വിറ്റാൽ മതി, മൂപ്പര് കഴിച്ചിലാവും. ആ ഒരു ധൈര്യം മൂപ്പര് കിട്ടിക്കണ്. അപ്പൊ എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒരു കാരണവശാലും നമ്മളെ ബുഹാരി സാറിന്റെ ക്ലാസ് ആണെങ്കിലും ഫുഡിനെ പറ്റിയാണെങ്കിലും ഒരു സംശയമില്ല. നിങ്ങൾ ഉദ്ദേശിച്ചതിന്റെ അപ്പുറം അവിടെ നമുക്ക് പഠിക്കാനും ഉണ്ട്, ഫുഡ് ചെയ്യാനും കഴിയും. ഓക്കെ.
വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.